നമസ്കാരം. ജനസംഖ്യാ നിരക്ക് കുറയുമ്പോഴും കൂടുമ്പോഴും ആശങ്ക പ്രകടിപ്പിക്കുന്ന നിരവധി പേരെ നമ്മൾ ഇപ്പോൾ കാണുന്നുണ്ട്. ആഗോള വ്യാപകമായി ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ പറ്റി താക്കീത് നൽകി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ elonmusk. ഇന്ത്യയിലെയും ചൈനയിലെയും ജനസംഖ്യയിൽ ഗണ്യമായ കുറവുണ്ടാകുമെന്നത് എടുത്തു കാണിക്കുന്ന എക്സിലെ ഒരു പോസ്റ്റിന് മറുപടിയായിട്ടാണ് ടെസ്ല സ്ഥാപകന്റെ പരാമർശം. ആഗോള ജനസംഖ്യാ ഇടിവ് ഭാവിയിലേക്കുള്ള ഒരു യഥാർത്ഥ ഭീഷണിയോ? എ അല്ല, അത് അതിശയോക്തിപരമാണ്. ബി അതെ, അത് ഭയപ്പെടുത്തുന്നതാണ് എന്ന പോസ്റ്റിനോടനുബന്ധിച്ചുള്ള ഒരു ചോദ്യമായിരുന്നു അത്. ഇതിന് യെസ് എന്നാണ് elonmusk മറുപടി പറഞ്ഞത്. ഇന്ത്യയിലെയും ചൈനയിലെയും ജനസംഖ്യാ ഇടിവ് വലിയ ഭീഷണി തന്നെയാണെന്നാണ് മസ്ക് വ്യക്തമാക്കുന്നത്. സിലിക്കൺ വാലിയിൽ നിന്നുള്ള ടെസ്ല ഉടമകൾ സ്ഥിതി ഇവരെ കണക്കുകളുടെ ഒരു ഗ്രാഫ് പങ്കിടുകയും അതിൽ ഇന്ത്യയിലെയും ചൈനയിലെയും ജനസംഖ്യയിൽ ഉണ്ടാകുന്ന കുറവ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിൽ രണ്ട് രാജ്യങ്ങളിലെയും ജനസംഖ്യയിൽ ഗണ്യമായ കുറവുണ്ടാകുന്നതാണ് കാണിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ജനസംഖ്യ നാനൂറ് ദശലക്ഷം കുറയും, ചൈനയുടേത് എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് ദശലക്ഷമായി കുറയും. ജനസംഖ്യ കുറയുന്നതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മസ്ക് നിരന്തരം തന്റെ ആശങ്കകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഫെർട്ടിലിറ്റി നിരക്ക് കുറയൽ, പ്രായമാകുന്ന ജനസംഖ്യ, കുടിയേറ്റം എന്നിവ സാമ്പത്തിക സ്ഥിരതയ്ക്കും സാമൂഹിക വികസനത്തിനും ഭീഷണിയായ നിർണായക ഘടകങ്ങളായി അദ്ദേഹം പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ജനസംഖ്യ തകർച്ച ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്കും സാങ്കേതിക പുരോഗതിക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇംഗ്ലണ്ടിലും വെയിലിലും ഒരു സ്ത്രീക്ക് ശരാശരി കുട്ടികളുടെ എണ്ണം ഒന്ന് ദശാംശം നാല് നാല് ആയി കുറഞ്ഞു. ഇത് ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും താഴ്ന്നതാണ്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആഗോളതലത്തിൽ ഫെർട്ടിലിറ്റി കുറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഒരു സ്ത്രീക്ക് ശരാശരി അഞ്ച് ദശാംശം മൂന്ന് കുട്ടികൾ എന്നതിൽ നിന്ന് ഇന്ന് പകുതിയിൽ താഴെയായി കുറഞ്ഞുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം ലോകമെമ്പാടും ജനസംഖ്യ രോഷണത്തിലേക്ക് നീങ്ങുകയാണെന്ന് വർഷങ്ങളായി വിദഗ്ധർ തിരിച്ചറിയുന്നുണ്ട്. ഫെർട്ടിലിറ്റി നിരക്ക് കുറയൽ, കുടിയേറ്റം, പ്രായമാകുന്ന ജനസംഖ്യ എന്നിവ ജനസംഖ്യ കുറയുന്നതിന് കാരണമാകുന്ന പ്രധാന ഘടകങ്ങളാണ്. പല രാജ്യങ്ങളിലും ഒരു സ്ത്രീക്ക് ശരാശരി കുട്ടികളുടെ എണ്ണം ഒന്ന് മുതൽ രണ്ടിൽ താഴെയാണ് ഒരു സ്ഥിരതയുള്ള ജനസംഖ്യ നിലനിർത്തൽ ആവശ്യമായ പരിധി. Web desk Tatwamayi T V.